ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാവുന്ന ഒരു നാടൻ പലഹാരമാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി, ഉള്ളിവട. നാട്ടിൻപുറങ്ങളിലെ ചായക്കടകളിൽ കിട്ടുന്ന അതേ രുചിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 സവാള തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പം മൊരുമൊരാന്ന് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഒന്നിങ്ങനെ തിരുമ്മി വെക്കണം കേട്ടോ. ഒരുപാട് പ്രസ് ചെയ്ത് തിരുമ്മൊന്നും വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്നിങ്ങനെ തിരുമ്മി വെക്കണം. എല്ലാ സവാളയിലേക്കും ആ ഉപ്പ് പൊടി നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ തിരുമ്മി വയ്ക്കുക. ഇനി ഇതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. സവാള നല്ല സോഫ്റ്റ് ആവാനും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉപ്പ് തിരുമ്മി വെക്കണത്. ഒരു 10 മിനിറ്റിന് ശേഷം ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. സവാള മാറ്റി വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. സവാളയൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തതിടാം. പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഞാനൊരു വലിയ പച്ചമുളകാണ് എടുത്തത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തത്. കുറച്ച് പെരിഞ്ജീരകം ചതച്ചെടുത്തത്. പെരിഞ്ജീരക പൊടി ചേർക്കരുത്, ചതച്ചെടുത്ത പെരിഞ്ജീരകം തന്നെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവ്, 2 ടേബിൾ സ്പൂൺ മൈദമാവ് ഇത്രയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ഇതിനെ കുഴയ്ക്കാൻ വേണ്ടി ഇനിയിപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ സവാളയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം തന്നെ ധാരാളമാണ്. ഉള്ളിവടയിൽ എപ്പോഴും ഉള്ളി കൂടുതലും പൊടികൾ കുറവാണ് വേണ്ടത്. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ മൈദമാവും 2 ടേബിൾ സ്പൂൺ കടലമാവും എടുത്തത്. കൂടുതൽ മാവ് എടുക്കരുത്. കൂടുതൽ പൊടി എടുത്തു കഴിഞ്ഞാൽ പൊടിയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. ഉള്ളിവടയിൽ എപ്പോഴും സവാളയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇതൊരുപാട് പ്രസ് ചെയ്ത് കുഴയ്ക്കൊന്നും വേണ്ട, വെറുതെ ഒന്ന് ലൈറ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. സവാളയിൽ ആ കടലമാവും മൈദപ്പൊടിയൊക്കെ നന്നായിട്ടിങ്ങനെ മിക്സായിട്ടിരിക്കണം, അത്രയേ വേണ്ടൂ. ഇത് മതി കേട്ടോ, ഇത്രയും കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വയ്ക്കാം.
ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നീട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എണ്ണ ചൂടാക്കണ അത്രയും സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി എണ്ണ അടുപ്പത്ത് വെക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. മാവ് കുഴച്ച് വെച്ചിരിക്കുന്ന ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അടുപ്പത്ത് എണ്ണ വെച്ചു. എണ്ണ ചൂടാവുമ്പോൾ ഓരോ ഉള്ളിവടയായി ഉണ്ടാക്കിയെടുക്കാം.
എണ്ണ ചൂടാവുന്ന സമയത്ത് കയ്യിലൊരൽപ്പം വെള്ളം നനച്ചിട്ട് മാവ് ഇങ്ങനെ എടുക്കുക. ചെറുതായിട്ടൊന്നിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഈ കയ്യിലും അതുപോലെ വെള്ളം നനയ്ക്കണം കേട്ടോ. എന്നിട്ട് ഈ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
സ്റ്റൗ മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടില്ല. ഒരു വശം ബ്രൗൺ കളറായി എന്ന് തോന്നുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വട തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായി വേവിച്ചെടുത്തു. ഇത് നന്നായി മൊരിഞ്ഞു. ഇനി ഇതൊന്ന് കോരി മാറ്റാം. എല്ലാ ഉള്ളിവടയും ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നല്ല ക്രിസ്പിയായ ഉള്ളിവട ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. 2 സവാള കൊണ്ട് എനിക്ക് 5 ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.